സ്വകാര്യ ബസ്സിൽ ഇല്ലിക്കൽ കല്ലിലേക്ക് ഒരു യാത്ര എന്ന അനുഭവം യാഥാർത്ഥ്യമാവുകയാണ്. ഇല്ലിക്കൽ കല്ലുമായി ബന്ധിപ്പിച്ച് കാഞ്ഞിരമറ്റം പാലാ ബസ് സർവീസ് വ്യാഴാഴ്ച മുതൽ ആരംഭിക്കും. കുഴിത്തോട്ട് ഗ്രൂപ്പാണ് പഞ്ചായത്തിലെ കാഞ്ഞിരമറ്റത്തെയും പാലായെയും ബന്ധിപ്പിച്ച് ബസ് സർവീസ് ആരംഭിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ 10-ന് കാഞ്ഞിരമറ്റത്ത് മാണി സി കാപ്പൻ എംഎൽഎ പുതിയ സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്യും. പഴുക്കാക്കാനം, മങ്കൊമ്പ് ടെമ്പിൾ, ഈരാറ്റുപേട്ട വഴി സർവീസ് പാലായിലെത്തും. പഴുക്കാക്കാനത്ത് നിന്നും 1.5 കിലോമീറ്റർ മാത്രമാണ് ഇല്ലിക്കൽ കല്ലിലേക്ക് ഉള്ളത്. ശനി, ഞായർ ദിവസങ്ങളിൽ സഞ്ചാരികൾക്കായി ബസ് ഇല്ലിക്കൽ കല്ലിലെ പാർക്കിംഗ് ഗ്രൗണ്ട് വരെ എത്തും. ബസ്സിലെത്തി ഇല്ലിക്കൽക്കല്ലിനെ കണ്ട് ബസ്സിൽ തന്നെ മടങ്ങാനുള്ള അവസരമാണ് ഇതോടെ ലഭിക്കുന്നത്. പാലായിൽ നിന്നും 7:57, 12:20, 4:50 എന്നീ സമയങ്ങളിലും കാഞ്ഞിരം കവലയിൽ നിന്നും രാവിലെ 5:30, 10:05, 2:40 എന്നീ സമയങ്ങളിലുമാണ് ട്രിപ്പ് ആരംഭിക്കുന്നത്. ബസ് സർവീസ് ആരംഭിക്കുന്നതോടെ പഴുക്കാക്കാനം മേഖലയിലെ യാത്രാക്ലേശത്തിനും പരിഹാരമാകും. News bureau, Pala.